ഈ അമ്മയ്ക്ക് ഇതെന്താ എപ്പോഴും അങ്ങ് വിളിയാ? ഇപ്പൊ വിളിച്ചു വെച്ചല്ലേ ഉള്ളൂ. ഹലോ
ഹലോ, ആടി മോളെ, എന്തെടുക്കുവാ?
എന്തുവാ അമ്മേ, വിളിച്ചു വെച്ചതല്ലേ ഉള്ളൂ.
ആടി മോളെ, ഇവിടെ ഇപ്പൊ കണ്ണൻ വിളിച്ച്. ആ, അപ്പൊ ഞാൻ അതിന്റെ കാര്യം പറയാനായിട്ട് വിളിച്ചതാ. അവളെ അവൻ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഉം, ഇപ്പൊ വിളിച്ച് പറഞ്ഞതേ ഉള്ളു.
അതിനെന്താ അമ്മേ, അവൻ കൊണ്ടുപോട്ടെ. നിങ്ങളുടെ ആഭ്യന്തര യുദ്ധകഥകളൊന്നും കേട്ട് ഇനി തൊട്ട് അവന് വിഷമിക്കേണ്ടി വരത്തില്ലല്ലോ. ഒരാൾ അവിടെ ഒരാൾ ഇവിടെ ആവത്തില്ലേ? നല്ല കാര്യല്ലേ?
ആ, ഇവനിപ്പോ ഇത് എന്തോ ഭാവിച്ചോണ്ടാണോ എന്തോ, ആരെ കണ്ടോണ്ടാവുന്ന അവളെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ആവതുള്ള കാലത്ത് ഈ വീടും പരിസരവും നോക്കിയും ഈ അടുക്കളയിൽ കിടന്ന് മുടിഞ്ഞു എൻ്റെ നടുവും നട്ടലും ഒടിഞ്ഞു. അവന് വേണ്ടി കഷ്ടപ്പെട്ട് അവനെ പഠിപ്പിച്ച് അവനെ ഞാൻ ഒരാളാക്കി ഒരു ജോലിയാക്കി എല്ലാം ആക്കി കൊടുത്ത്. ഇപ്പൊ കണ്ടവന്റെ മോള് വന്ന് അതൊക്കെ അനുഭവിക്കാൻ പോകുന്നു. ആരെ കണ്ടോണ്ടാ അവനിപ്പോ അവളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്?
ഓ പിന്നെ
ഉം ഉം ഉം. ഈ വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് വീണ്ടും ഞങ്ങൾ കിടന്ന് നരകിച്ചോട്ടേന്ന്, അടുക്കളയ്ക്കകത്ത് കിടന്ന് നരകിച്ചോട്ടേന്ന്, അവൻ്റെ അമ്മ പണ്ട് കൊണ്ടതുപോലെ തന്നെ പുകയും പൊടിയും എല്ലാം കൊണ്ട് നരകിച്ച് ജീവിക്കട്ടെ എന്ന്. സ്നേഹമില്ലാത്തവൻ. ഉം ഉം ഉം. ആ, അവിടെ തലയണ മന്ത്രത്തിന്റെ ഓരോ ശക്തിയേ, എന്റെ ദൈവമേ.
പിന്നെ
ഉം ഉം ഉം.
അവൾ അതെടുത്താ കുറ്റം, ഇതെടുത്താ കുറ്റം, അങ്ങനെ കുറ്റം ഇങ്ങനെ കുറ്റം, അവൾ ചെയ്യുന്നതൊന്നും തൃപ്തിയില്ല, ഇങ്ങനെയാണോ വീട് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എന്റെ പൊന്നു മോളെ അഭിനയിക്കാതെ, അമ്മ ഇങ്ങനെ അഭിനയിക്കാതെ എന്റെ പൊന്നമ്മച്ചിയേ. അമ്മയുടെ സ്വർഗരാജ്യത്തിലെ കട്ടറും അങ്ങ് പോയി കിട്ടുമല്ലോ അമ്മേ, സന്തോഷിക്കതിനിപ്പം. ചേടാ, അവനിപ്പോ കൊണ്ടുപോട്ടെന്ന്, അതിനിപ്പോ അമ്മയ്ക്ക് എന്താ? അമ്മ ഇങ്ങനെ ഇതിന് ഇത്രയും വിഷമിക്കേണ്ട കാര്യം എന്തുവാ?
എടി പെണ്ണെ, നിനക്കെല്ലാം തമാശയാ. എന്നോട് ചുമ്മാ തമാശ പറഞ്ഞോണ്ട് വരല്ലേ. കേൾക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലൊന്നുമല്ല ഞാനിപ്പോ ഉള്ളത്. ആകെ മൊത്തം മനുഷ്യന് ഉരുകി ഉരുകി ഇരിക്കുമ്പോഴാ ഇപ്പൊ ആരെയും കണ്ടോണ്ട് ഇവൻ അങ്ങോട്ട് അവിടെ കെട്ടിയെടുക്കുന്നത്. അമ്മയ്ക്ക് കൂട്ടായിട്ട് കെട്ടിക്കൊണ്ട് വന്നതാ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ തന്നെ അങ്ങ് കെട്ടിച്ചു കൊടുത്തു. കെട്ടിച്ചു കൊടുത്തപ്പോഴും ഞാൻ വിചാരിച്ചു ഇനിയുള്ള കാലങ്ങൾ വിശ്രമിക്കാമെന്ന്. ഇനി ദൈവമേ ഈ വീട് നോക്കി നോക്കി മുടിഞ്ഞു ചാവാനാണല്ലോ ദൈവമേ എൻ്റെ വിധി, എൻ്റെ വിധി. അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി. ഇനി ഏത് കാലത്ത് കൊണ്ടുവരാനാ? ആ, നിന്നെ ഇപ്പൊ കെട്ടിച്ചയച്ചത് എന്തായാലും എന്നെ നോക്കാനല്ലല്ലോ. ഇനി എന്നെ നോക്കാൻ ആരാ? ഇവിടെ കാണാൻ വീണ് തളർന്ന് തളർന്ന് ചത്താലും മക്കളാരും അറിയത്തില്ല. മക്കളെ കണ്ടും പാമ്പു കണ്ടും ഒന്നും മോഹിക്കാൻ പാടില്ല. എല്ലാം എൻ്റെ വിധി, അല്ലാതെ എന്താ പറയാനാ. അവിടെ കൊണ്ടുപോവാണ്. എന്നെപ്പറ്റി അവൻ ആലോചിച്ചോ? അവൻ എന്നെപ്പറ്റി ഒന്നും ആലോചിച്ചില്ല.
അവള് വന്ന് കയറി അന്നോട്ട് ഓതി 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 കൊടുത്ത് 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 എന്തായാലും അവിടെ ആഗ്രഹം അങ്ങ് നടന്നു.
ഓ പിന്നെ
നീ വെച്ചിട്ട് പോ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. തമാശ, അവക്ക് മൊത്തം തമാശയാ. എന്തായാലും ആദ്യം തന്നെ ഈ സന്തോഷവാർത്ത അമ്മ അറിയിക്കാം.
ഹലോ, ഇതെന്താ ഫോണിന്റെ അടുത്തിരിക്കുവായിരുന്നു അമ്മ ഒറ്റ റിങ്ങിലെടുക്കാൻ? അതേ, അമ്മയുടെ മോളിപ്പോ വിളിച്ചത് എന്തിനാന്നറിയാവോ? ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ്. അമ്മയുടെ മോള് മരുമോന്റെ കൂടെ അങ്ങ് ദുബായിക്ക് പോന്നു.
ആഹാ, ആണോ മോളെ?
പരന്ന് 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 പോന്നു. അതേ അമ്മ ഇപ്പൊ വിളിച്ചു വെച്ചതേ ഉള്ളൂ. അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള പേപ്പേഴ്സ് ഒക്കെ ഏട്ടൻ റെഡിയാക്കി അത്രേ.
സന്തോഷായി അമ്മയ്ക്ക്. ഇപ്പോഴെങ്കിലും അവന് തോന്നിയല്ലോ. നിങ്ങൾ രണ്ടുകൂടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എങ്ങനെങ്കിലും അങ്ങ് ഒരുമിച്ച് അങ്ങ് ഗൾഫിൽ പോയാൽ മതിയെന്ന് പ്രാർത്ഥിച്ച് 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 അമ്മ ഇനി വഴിപാട് കഴിക്കാത്ത അമ്പലങ്ങളില്ല. നമ്മുടെ കുടുംബാമ്പലത്തിലൊക്കെ ഞാൻ എന്തോരം വഴിപാട് നേർന്നിട്ടേക്കുന്നുണ്ടെന്ന് അറിയാവോ? ഇപ്പൊ കൂടെ കുറച്ച് മുമ്പ് വിളിച്ച റെസിപ്റ്റ് എല്ലാം എഴുതി വെപ്പിച്ചതേ ഉള്ളു. ഇനി ഈ ശനിയാഴ്ച പോയി നടത്തണം. അയ്യോ, ഒന്നും മുടങ്ങാതെ നടത്തണം. അവിടെ പറഞ്ഞോ? അറിയിച്ചോ?
ഇല്ലമ്മേ, ഇല്ല, ഇവിടെ ആരോടും പറഞ്ഞില്ല അമ്മേ. ഞാൻ ഏട്ടൻ വിളിച്ച് വെച്ച ഉടനെ ആദ്യമേ അമ്മയാ വിളിച്ചറിയിക്കുന്നെ. സന്തോഷം കൊണ്ട് ഇരിക്കണോ നിക്കണോ കിടക്കണോ എനിക്കറിയത്തില്ല.
ആ, എന്തായാലും എൻ്റെ മക്കൾ പോയി സന്തോഷിക്ക്, നല്ല രീതിയിൽ ജീവിക്കും, മുമ്പോട്ട് നല്ല നല്ല ഹാപ്പി ആയിട്ട് പോട്ടെ മോനെ. അമ്മ അമ്മ ഉടനെ എന്തായാലും ഈ ഒരു വഴിപാടും മുടക്കത്തില്ല. അമ്മ ഉടനെ തന്നെ അമ്പലത്തിൽ പോകുന്നുണ്ട്, എല്ലാ വഴിപാടും ചെയ്യും. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാനാ അമ്മ അങ്ങോട്ട് നിന്നെ കെട്ടിച്ചയച്ചത്. ഉള്ളത് വിറ്റോ ചുട്ടോ ആയാലും നിന്നെ അങ്ങോട്ട് കെട്ടിച്ചയക്കുമ്പോൾ എനിക്ക് ഒന്നേ ഉള്ളായിരുന്നു, ദൈവമേ ഞാനോ നരകിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതമെങ്കിലും നല്ല രീതിയിലൊന്ന് പോണേന്ന്. നിന്നെ അങ്ങോട്ട് കെട്ടിച്ചത് എന്തിനാ? അവരുടെ അടുക്കള കിടന്ന് നരയിക്കാനാണോ? നീ അവനോട് ഒരുമിച്ച് ജീവിക്കാനാ? ഒരു പെണ്ണിനെ താലി കെട്ടിച്ചായി അങ്ങോട്ട് ഒരു ചെറുക്കൻ കൊണ്ടുപോകുന്നത് ഒരുമിച്ച് ജീവിക്കാനല്ലേ? ആ പിന്നെ ചിലയിടത്തൊക്കെ നടക്കത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ കുറെ വിവരദോഷികൾ.
ആ അതെ അമ്മേ. ആ ഇനി ഇവിടെ പറയണം എല്ലാരോടും. ഞാനിപ്പോ റൂമിലാ ഉള്ളത്. ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, എന്റെ പൊന്നമ്മച്ചി ചെന്ന് എനിക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറും ഇടിച്ചമ്മന്തിയും ഉപ്പേരിയൊക്കെ റെഡിയാക്കിക്കോ.
മകൾക്ക് ഇടിച്ചമ്മന്തി അച്ചാറും ഉപ്പേരിയൊക്കെ മതിയോ? അമ്മ എല്ലാം റെഡിയാക്കി വെച്ചേക്കാം. അമ്മ ഇപ്പം തന്നെ അതിനുള്ളതെല്ലാം കാലേക്കൂട്ടി റെഡിയാക്കി വെച്ചേക്കാം. കൊണ്ടുപോകാനുള്ള രീതി പാക്ക് ചെയ്ത് വെച്ചേക്കാം.
മോള് പോകാനായിട്ടുള്ള പ്ലാനൊക്കെ റെഡിയാക്കട്ടെ. കൊണ്ടുപോകേണ്ട തുണികള് അങ്ങനെയുള്ള കാര്യങ്ങള് എല്ലാം എടുത്തു വെക്കണം. അപ്പൊ വെച്ചോ.
മക്കൾ എന്നാ ഇങ്ങോട്ട് വരുന്നത്?
ഏട്ടൻ വന്നിട്ട് അങ്ങോട്ട് വരാം അമ്മേ. ശരി എന്നാ.
ആ നടക്കട്ടെ മോനെ, എന്നാ സന്തോഷം. അമ്മ അപ്പുറത്തേക്കൊന്ന് പറയട്ടെ. ശരി ശരി.